എന്തുകൊണ്ടാണ് ഡയബറ്റിക് പേഷ്യൻസിന് എപ്പോഴും വിശപ്പ് അനുഭവപ്പെടുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഒരാൾക്ക് ധാരാളമായി ഭക്ഷണം കഴിച്ച ശേഷവും വിശപ്പ് അനുഭവപ്പെടുന്നതിനുള്ള കാരണം പോളിഫാഗിയ അല്ലെങ്കിൽ ഡയബറ്റിക് ഹൈപ്പർഫാഗിയ എന്ന അവസ്ഥയാണ്. ശരീരത്തിന്റെ ഇൻസുലിന്റെ അളവിൽ മാറ്റം വരുന്നത് കൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഗ്ലൂക്കോസ് ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിനുള്ള ഇൻസുലിൻ അവരുടെ ബോഡിയിൽ ലഭിക്കുന്നില്ല. പ്രമേഹമുള്ള ആളുകളുടെ ശരീരത്തിൽ ആവശ്യമായ ഗ്ലൂക്കോസ് ഉപയോഗിക്കപ്പെടുന്നില്ല. ആയതിനാൽ അവരുടെ കോശങ്ങളിൽ എനർജി ലഭിക്കുന്നില്ല. അതിനാൽ ഈ അവസ്ഥയിൽ ശരീരം ഊർജത്തിനായി കൂടുതൽ ഭക്ഷണം ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് എപ്പോഴും വിശപ്പുണ്ടാകുന്നു. അമിതമായ വിശപ്പ് പ്രമേഹത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. അമിതമായ വിശപ്പുണ്ടായെന്നും വെച്ച് ആഹാരം ഒരുപാട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫൈബർ കൂടിയ ഫുഡും പ്രോട്ടീൻ കൂടിയ ഫുഡും കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ദിവസവും മുടങ്ങാതെ വ്യായാമം ചെയ്യുക. ലോ കാർബായിട്ടുള്ള ഫുഡ് സെലക്ട് ചെയ്യുക. ഇവയെല്ലാം ചെയ്ത് നമുക്ക് അമിതമായ വിശപ്പിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനാകും. എപ്പോഴും ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. This is Arunima signing off from Diamerry.